ബാലസാഹിത്യകാരനായിരുന്ന പി. മധുസൂദനന്റെ ജീവചരിത്രം. വളയൻചിറങ്ങര അരിമ്പശ്ശേരി വീട്ടിൽ ആദ്യകാല കമ്മ്യൂണിസ്റ്റ് നേതാവ് കെ. പി. പടനായരുടെയും ശാന്തയുടെയും മകനായി പി. മധുസൂദനൻ ജനിച്ചു. ശ്രീമൂലനഗരം ഹൈസ്കൂളിൽ നിന്നും ഹെഡ്മാസ്റ്ററായി റിട്ടയർ ചെയ്തു. പ്രശസ്ത ബാലസാഹിത്യകാരനും കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പെരുമ്പാവൂർ മേഖലാ കമ്മിറ്റി അംഗവുമായിരുന്നു. കൂടാതെ ഗ്രന്ഥശാലാ സംഘം, പുരോഗമന കലാസാഹിത്യ സംഘം എന്നിവയുടെ സജീവ പ്രവർത്തകനായിരുന്നു. ശാസ്ത്രചിന്തയും കാവ്യഭംഗിയും ഒത്തിണങ്ങിയ കവിതകളിലൂടെ ശ്രദ്ധേയനാണ് അദ്ദേഹം. കുട്ടികളിൽ ശാസ്ത്രബോധം വളർത്താനുതകുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ കുഞ്ഞു കവിതകൾ. പ്രപഞ്ചവും കാലവും, അതിനുമപ്പുറമെന്താണ്, മുക്കുറ്റിപ്പൂവിന്റെ ആകാശം, ഞാനിവിടെയുണ്ട്, ഭൂമി പാടുന്ന ശീലുകൾ തുടങ്ങിയവയാണ് അദ്ദേഹത്തിന്റെ പ്രധാന കൃതികൾ. സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പുരസ്കാരം നേടിയ അതിനുമപ്പുറം എന്താണ് എന്ന കവിത വളരെ പ്രശസ്തമാണ്. അബുദാബി ശക്തി അവാർഡ് ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. 2018 ഒക്ടോബർ 8-ന് അദ്ദേഹം അന്തരിച്ചു.